ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
ദിവ്യകാരുണ്യ സ്നേഹം ജീവിതങ്ങളെ എത്രത്തോളം സന്തോഷകരമാക്കി മാറ്റുമെന്ന് സ്വജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. തൻ്റേതായ ലോകത്ത് സന്തോഷം കണ്ടെത്തി ദൈവത്തെ ഉപേക്ഷിച്ച ഒരു കാലഘട്ടം ഈ ജീവിതത്തിലും ഉണ്ടായിരുന്നു. തകർച്ചകളുടെ ആഴങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഇദ്ദേഹം തയ്യാറായപ്പോൾ ദിവ്യകാരുണ്യനാഥൻ ഇദ്ദേഹത്തെ സ്വന്തമാക്കി. ദൈവസ്നേഹം തൻ്റെ ജീവിതത്തിൽ എപ്രകാരമാണ് അനുഭവമായതെന്ന് ഇദ്ദേഹം നമ്മോട് പങ്കുവയ്ക്കുകയാണിവിടെ.
എൻ്റെ പേര് Joseph. മുണ്ടമ്പേലി സെൻറ്റ് ലൂയിസ് ചർച്ചാണ് എൻ്റെ ഇടവക. എനിക്ക് മൂത്ത മകൻ ബെന്നിയും അവൻ്റെ ഭാര്യയും ഒരു മകനുമുണ്ട്. കൂടാതെ എൻ്റെ ജീവിത പങ്കാളിയുമാണ് ഇപ്പോൾ ഞാനായിരിക്കുന്ന ഈ കുടുംബത്തിലിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഇളയ മകൻ മകനും മകളുമുണ്ട്. അവൾ അവർ പിഴലയിലാണ് താമസം. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികൾ ഘട്ടങ്ങളിലേക്ക് കടന്നുപോയ നിമിഷങ്ങൾ പറയുവാനായിട്ടാണ്. ഞാൻ തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. എൻ്റെ ജോലി ഇൻറ്റീരിയർ ഡെക്കറേഷനായിരുന്നു. എനിക്ക് ഇരുപത്തഞ്ച് കാർപ്പൻറ്റേഴ്സും പത്ത് പതിനഞ്ച് പോളീഷുകാരും ഉൾപ്പെട്ടതാണ് എൻ്റെ ജോലി. പക്ഷേ ഒരു കാലഘട്ടത്തിൽ മദ്യത്തിന് അടിമയായി ജീവിച്ചുകൊണ്ട്, മദ്യത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിച്ചു. പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും എല്ലാം തള്ളിപ്പറഞ്ഞ കാലഘട്ടം. പലപ്പോഴും പലരും എൻ്റെ ഭവനത്തിൽ വന്ന് പല രീതിയിൽ ധ്യാനം കൂടുവാനും വചനത്തിൽ ശ്രദ്ധിക്കുവാനുമെല്ലാം ആവശ്യപ്പെട്ടിട്ടും ഞാനതൊന്നും കൂട്ടാക്കാതെ അവരെ എൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും പറഞ്ഞു പോയ പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കൊന്നിനും ഒരു കുറവില്ല എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് എൻ്റെ ജീവിതത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തരുന്നുണ്ട് എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് പുരോഹിതനെയും പ്രവാചകന്മാരെയും എല്ലാം കുടുംബത്തിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുള്ളത്. എന്നാൽ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നുകൂടി. എനിക്ക് വലിയൊരു തകർച്ചയുണ്ടായി. പക്ഷെ ആ തകർച്ച ഒരു എൻ്റെ ജീവിത പങ്കാളി ഒരു ചിട്ടിക്കമ്പനി ഇവിടെ നടത്തുകയുണ്ടായിരുന്നു. ആ ചിട്ടിക്കമ്പനി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് പറ്റിയതല്ല, പക്ഷെ ആരെങ്കിലും ഏതെങ്കിലും കാരണവശാൽ ചിട്ടിക്കമ്പനിയിൽ നിന്നും പൈസ കിട്ടാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ടുപേരെയും ചവിട്ടി പുറത്താക്കും എന്ന് പറഞ്ഞ സീനുണ്ടായി. പക്ഷെ അതൊന്നും കൂട്ടാക്കാതെ അവർ മുമ്പോട്ട് തന്നെ പോയി. പക്ഷെ ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം ഇത് തകർന്ന് തരിപ്പണമായി. അവർക്ക് കൊടുക്കുവാനായിട്ട് പൈസ ഇല്ലാതെ വന്നപ്പോൾ പല ചിട്ടിക്കമ്പനികളിലുള്ള ഇതേപോലുള്ള ചിട്ടിക്കമ്പനികളിൽ നിന്ന് ബ്ലേഡ് പലിശയ്ക്ക് പൈസ എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് ഇടവന്നു. ഇത് ഞാനറിയാതെ ഈ സംഭവം ഏകദേശം ഒരു ആറ് വർഷം എട്ട് വർഷത്തോളം ഇത് ഇവർ അമ്മയും ഇളയ മകനും കൂടി ഉരുട്ടിക്കൊണ്ട് പോയി. പക്ഷേ ഇതിലൂടെ പെട്ടെന്ന് ഒരു ബാധ്യത വരികയും അത് കൊടുക്കാൻ നിർവാഹമില്ലാതെ വന്നപ്പോൾ പലരും എന്നെ ഏറ്റുമുട്ടുവാനും എൻ്റെ അടുത്ത് വന്ന് പരാതി പറയുവാനും തുടങ്ങി. ഇപ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നതും. അപ്പോൾ അതിലൂടെ എൻ്റെ ജീവിത പങ്കാളിക്ക് പെട്ടെന്ന് ഒരു മനസ്സിന് ഒരു പ്രയാസമുണ്ടാകുകയും അതോടൊപ്പം തന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് അവൾ ചിന്തിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഒരു അവളുടെ ഒരു കൂട്ടുകാരത്തി എൻ്റെ അടുത്ത് വിവരം അറിഞ്ഞിട്ടാണ് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം ഞാൻ അറിയുന്നത്. പക്ഷെ ഞാൻ അവിടെ ചെന്ന് ആ കൂട്ടുകാരത്തിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഇതൊരു സെറ്റിൽമെൻറ്റ് എന്ന രീതിയിൽ അവളുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, എനിക്കിത്ര ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്തു തീർക്കാനുണ്ട്, ചെക്കുകൾ കൊടുത്തതെല്ലാം മടങ്ങി, ഇന്നല്ലെങ്കിൽ നാളെ ഭവനത്തിലേക്ക് ഒരുപാട് ആളുകൾ വരും എന്നെല്ലാം തീർത്തു പറഞ്ഞപ്പോഴാണ് ഞാനാകെ തകർന്നുപോയി. ആകെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഇതിലൂടെ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാകുവാനായിട്ടോ മറ്റുള്ളവർ പറഞ്ഞു തരുവാനോ ആശ്രയിക്കുവാനോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദൈവത്തെ വിശ്വസിക്കുവാനോ സാധിക്കാത്ത എനിക്ക് ക്രിസ്തീയ ഇതിലനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കാതെ പോയ സന്ദർഭങ്ങൾ. അപ്പോൾ എൻ്റെ ജോലികളും മറ്റു മേഖലകളെല്ലാം മിക്കവാറും അന്യജാതിയിൽപ്പെട്ടവരുടെ ഭവനത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ അവരും ഓരോ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. കാരണം ഇനി ഇന്ന സ്ഥല സ്ഥലത്തു കൂടി പോയി കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ നടക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരുടെ മതത്തിലെ മതത്തിൻ്റെ ആചാരമനുസരിച്ച് കൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് അവർ നമുക്ക് ആജ്ഞാപിച്ചു. അതനുസരിച്ചിട്ട് ഞാൻ ഏതാണ് രക്ഷ, ഏതിലൂടെ പോയാലാണ് എനിക്ക് രക്ഷ പ്രാപിക്കുന്നുള്ള ചിന്തയോടുകൂടി അവർ പറയുന്നതനുസരിച്ച് പല സ്ഥലങ്ങളിലും ഞാൻ പോവുകയും അവർ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം നേർച്ച കാഴ്ചകൾ വെച്ച് ഞാൻ മുമ്പോട്ട് പോയി. പക്ഷെ അവിടെയെല്ലാം ഒന്നിനും ഒരു പരിഹാരവും കിട്ടാതെ വീണ്ടും വീണ്ടും പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഇതുപോലെ വഷളായ സമയത്ത് അവരോട് ആവർത്തിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്ന ബൈബിൾ ഗ്രന്ഥത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പരിഹാരം കിട്ടുമെന്ന് അവർ തന്നെ എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു. ദൈവമേ, പുരോഹിതന്മാരും പ്രവാചകന്മാരും എൻ്റെ ഭവനത്തിൽ വന്നിട്ട് അങ്ങയുടെ വിശുദ്ധ ഗ്രന്ഥത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുവാനോ എടുക്കുവാനോ സാധിക്കാത്ത ഈ ഗ്രന്ഥത്തെ ഇവരിത്രമാത്രം പുകഴ്ത്തി പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിതാ അതിലേക്ക് മടങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ഒരു ധ്യാനം കൂടുവാനായിട്ട് ദൈവം ഈ പ്രവാചകന്മാർ വഴി അവസരമൊരുക്കിയത്. അപ്പോൾ എന്നെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് ഈ മക്കളെല്ലാവരും കൂടി ഒരുമിച്ച് എന്നെ കൊണ്ടുപോയി ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് കൂട്ടിവിടുകയായിരുന്നു. Joseph വിളിച്ചാൽ മതി, ഞങ്ങൾ വന്നോളാം എന്ന് പറഞ്ഞു. കാരണം അവരെല്ലാം ആഗ്രഹിച്ചത് അത് തന്നെയായിരുന്നു. അത്രമാത്രം ആഘോഷത്തോടെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു ചെല്ലുകയും അവിടുത്തെ അഞ്ച് ദിവസത്തെ വചനത്തിലിരിക്കാൻ ദൈവം ഒരുക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ ദിവസം കുർബാനയിലൂടെ, കുർബാനയുടെ ഗ്ലാസ്സിലൂടെ, ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ആ ഗ്ലാസ്സിലൂടെ ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത്രമാത്രം അടുത്തുള്ള ദേവാലയത്തിലേക്ക് കടന്നു പോകുവാനും ആ കുർബാനയിലൊന്ന് സംബന്ധിക്കുവാൻ പുരോഹിതൻ പറഞ്ഞിട്ട് പോലും സാധിക്കാതെ അവരെ അവഹേളിച്ചു പോയ ആ നിമിഷങ്ങളെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം അത്രമാത്രം തീക്ഷ്ണതയുള്ള ഒരു ഗ്ലാസ്സായിരുന്നു. ഈ ഗ്ലാസ് കഴിഞ്ഞപ്പോൾ ആരാധനയും കഴിഞ്ഞ് ദിവ്യകാരുണ്യത്തിൻ്റെ ഗ്ലാസ്സും കഴിഞ്ഞ് ദിവ്യകാരുണ്യം ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ ഹൃദയത്തിലേക്ക്, ആലയത്തിലേക്ക് ഞാൻ ദൈവത്തെ സ്പർശിച്ചുകൊണ്ട് അത് ഭക്ഷിക്കുകയും ചെയ്തപ്പോൾ ദൈവം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നു. അതോടൊപ്പം തന്നെ ഞാൻ ചെയ്തു പോയ നിരവധി പാപങ്ങൾ ഏറ്റുപറയുകയും ആരാധന എഴുന്നള്ളിച്ച് വെച്ചപ്പോൾ ഞാൻ കമന്നടിച്ച് കരഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് ഞാൻ വന്നു. ഞാൻ അത്രമാത്രം ആരാധന എഴുന്നള്ളിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഓരോരുത്തരുടെ ഭവന ഓരോരുത്തരുടെ റൂമിലേക്ക് പോയിട്ട് പോലും ഞാൻ ആ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് കരയുകയായിരുന്നു. കാരണം അത്രമാത്രം തീക്ഷ്ണതയുള്ള ഒരു അനുഭവം എന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് എന്തോ ഒരു പ്രവാഹം എന്നിലേക്ക് ആഞ്ഞടിച്ച് ഒരു അഗ്നി പോലെ ഞാനവിടെ കമന്നടിച്ച് വീഴുകയായിരുന്നു. ഞാൻ അപ്പോഴാരം ചിന്തിച്ചു. അപ്പോൾ എൻ്റെ റൂമിൽ കിടക്കുന്ന വ്യക്തി വന്നിട്ട് എന്നെ കാണാതായപ്പോൾ അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലെ ക കമഴ്ന്നടിച്ച് കിടക്കുന്ന കണ്ട് Joseph എന്ത് പറ്റി എന്ന് ചോദിച്ചു.
ഭക്ഷണം കഴിക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിന്ന് ഭക്ഷണം വേണ്ട. കാരണം എനിക്ക് കിട്ടിയിരിക്കുന്ന ഭക്ഷണം ദൈവത്തിൽ നിന്നുള്ള, ആ ദൈവത്തിൽ നിന്ന് ഭക്ഷണം കിട്ടിയപ്പോൾ എനിക്ക് കുടുംബത്തിൽ സമാധാനം വന്നു, ഐശ്വര്യം വന്നുള്ള ഒരു തോന്നൽ ഇപ്പോൾ എനിക്കുണ്ട്. ഇതിലൂടെ മാത്രം മതി, എനിക്കിന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ റൂമിൽ കിടന്നത്. അന്ന് തൊട്ട് പിറ്റേ ദിവസം തൊട്ടുള്ള ദിവ്യകാരുണ്യത്തിൽ സംബന്ധിക്കുകയും അവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും ആ കുർബാനയിലൂടെ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിൽ മാത്രമല്ല എൻ്റെ ശരീരത്തിൽ, അതായത് മനസ്സിന് സമാധാനവും ശാന്തിയും ഉണ്ടായി. ഈ സമാധാനവും ശാന്തിയും കടന്നു വന്നപ്പോൾ ഞാൻ എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തുപറ്റി, ഇന്ന് മൂന്നാം ദിവസമായപ്പോൾ തന്നെ Joseph ഏട്ടന് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്, എന്തുപറ്റി, എല്ലാവരോടും സംസാരിക്കാറുണ്ട്, ഇത്രയും ദിവസം മ്ലാനമായിട്ട് നിന്നിട്ട് എന്തുപറ്റി? ഞാൻ പറഞ്ഞു, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോഴുള്ള അനുഭവമാണ് എനിക്ക് കടന്നു വന്നത് പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് സംസാരിക്കുകയായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ധ്യാനവും കഴിഞ്ഞ് ഭവനത്തിലേക്ക് തിരിഞ്ഞു വന്നു. തിരിച്ചു വന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സംസാരിക്കാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും ദിവസവും പള്ളിയിലെ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പുരോഹിതനും ചോദിച്ചു, എന്തു പറ്റി Joseph ഏട്ടാ, എല്ലാ ദിവസവും ഇപ്പോൾ കുർബാന കൈക്കൊള്ളുന്നുണ്ടല്ലോ, എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ധ്യാനം കൂടി അച്ഛാ, എനിക്ക് പഴയ കാര്യങ്ങളിലെല്ലാം ഒക്കെ തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല, എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ തോളത്ത് തട്ടിക്കൊണ്ടെന്ന് പറഞ്ഞു, വെരി ഗുഡ് Joseph ഏട്ടാ, ഇതുപോലെ ആയിരിക്കണം നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ എന്നെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് വിടുകയായിരുന്നു.
ദിവ്യകാരുണ്യനാഥൻ താങ്ങി ഉയർത്തിയ ഈ ജീവിതത്തിലൂടെ ദൈവത്തിന് സാക്ഷിയായി ജീവിക്കുവാൻ ഇദ്ദേഹം ആഗ്രഹിച്ചു. തൻ്റെ വാക്കിലും പ്രവൃത്തിയിലും ദിവ്യകാരുണ്യനാഥനെ മറ്റുള്ളവർക്ക് പകർന്നുകൊടുക്കുന്ന ഒരു ജീവിതമായി പിന്നീട് ഇദ്ദേഹം മാറ്റപ്പെട്ടു.
ഞാനങ്ങനെ എൻ്റെ ദേവാലയത്തിൽ, അതായത് മുണ്ടമ്പലി സെൻറ്റ് ലൂയിസ് ദേവാലയത്തിൽ വന്ന് ഡെയിലി എല്ലാ ദിവസവും കുർബാന കൂടുകയും അതിലൂടെ കിട്ടുന്ന ആ ശക്തി അനുസരിച്ച് മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുകയും പുരോഹിതനിലൂടെ കിട്ടിയ അനുഗ്രഹങ്ങളനുസരിച്ച് മുമ്പോട്ട് പോകാൻ ദൈവം ഒരുക്കി. അതിലൂടെ ഞാനൊരു തീരുമാനമെടുത്തു, എന്നെപ്പോലെ മദ്യപാനികളായിരിക്കുന്ന ഒരുപാട് മക്കളെ വീണ്ടെടുക്കണം. ഞാൻ അത്രമാത്രം മദ്യത്തിന് അടിമയായി ജീവിച്ച ഒരു വ്യക്തിയാണ്. ഞാനും എൻ്റെ ഒരു ആറ് ഫ്രണ്ട്സോളം എനിക്ക് കൂടെയുണ്ട്. ഈ ആറ് ഫ്രണ്ട്സുകളും കൂടി വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ മദ്യപിച്ച് രാത്രി പത്ത് മണി വരെ അവർ ക്ലബിൽ കൂടുകയും പല ഭവനങ്ങളിൽ കൂടുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ മദ്യപാനിയായി തീർന്നത്. പക്ഷേ ദൈവത്തിലേക്ക് ആശ്രയിക്കുകയും ദിവ്യകാരുണ്യത്തിൽ ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് ധ്യാനം കൂടിയപ്പോൾ മദ്യം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനും ആ മദ്യത്തിൻ്റെ ശക്തി എന്നിൽ നിന്ന് എടുത്തു മാറ്റുവാനും ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതെല്ലാം ദിവ്യകാരുണ്യ വഴിയായിട്ട് എനിക്ക് ഒരുക്കി തന്നു. അതിന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് പിന്മാറാനായിട്ട് ഞാൻ തീരുമാനിച്ചപ്പോൾ പുരോഹിതൻ തന്നെ പറയുകയായിരുന്നു, അനേകം മദ്യപാനികളെ Joseph ഏട്ടൻ വഴിയായിട്ട് വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്, അതിനുവേണ്ടി ഇനി പ്രവർത്തിക്കണമെന്ന്. തീർച്ചയായിട്ടും ഞാൻ അപ്രകാരം ആ മദ്യപാനത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുവാനായിട്ട് അനേകം മദ്യപാനികളെ ധ്യാനത്തിലേക്ക് നയിക്കുവാനും അതോടൊപ്പം തന്നെ ഓരോ ഭവനങ്ങളിൽ ഞാനും എൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ രാത്രി ഏഴ് ആറ് മണി കഴിയുമ്പോൾ ഏഴ് ഒമ്പത് ഒമ്പതര വരെ രാത്രി പല സ്ഥലങ്ങളിൽ പോയി അനേകം മദ്യപാനികളുടെ ഭവനത്തിൽ സന്ദർശിക്കുകയും അവരോരോരുത്തരെയും ഇപ്രകാരം ധ്യാനം കൂടുവാനായിട്ട് ഒരുക്കിയ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. എൻ്റെ രണ്ട് വാഹനങ്ങൾ, അതായത് രണ്ട് ഓമിനി ഞാൻ എടുത്തുകൊണ്ട് ആ രണ്ട് ഓമിനിയും ഫുള്ളാക്കി എല്ലാ മാസവും കണ്ണങ്കുന്നത്ത് പള്ളിയിൽ ധ്യാനത്തിന് കൊണ്ടുപോകുമായിരുന്നു. അവിടെ ഒരു ബ്രദറുണ്ടായിരുന്നു, ലോറൻസ് പടനിലത്ത്. പുള്ളി വഴിയായിട്ട് ആ ധ്യാനം എല്ലാ മാസവും നടക്കുന്ന സ്ഥലങ്ങളിലെ ഒരു ഇരുപത് പേരെയെങ്കിലും മാസം എത്തിച്ച് കൊടുക്കാമെന്ന് ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ വാഗ്ദാനമെടുത്തു. ഇതിലൂടെ അനേകം മക്കളെ, മദ്യപാനികളെ പിടിച്ചുകൊണ്ട് ആ ധ്യാനത്തിലേക്ക് ഞാൻ കൊണ്ടുപോയി. അതിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ കാണിച്ചു തന്നു. അവർക്കും ഇപ്രകാരം ദിവ്യകാരുണ്യത്തിലൂടെ കിട്ടിയ അനുഭവങ്ങളാണ് സാക്ഷ്യത്തിൽ അവർക്കും പറയാനായിട്ടുണ്ടായത്. കാരണം ഞാൻ ആ വഴിയിലൂടെ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്കും ആ ബോധ്യം ദൈവം ഒരുക്കി കൊടുത്തുകൊണ്ട് മദ്യപാനികളെ വീണ്ടെടുക്കുവാൻ ദൈവം ഒരുക്കി. അതോടൊപ്പം തന്നെ ഞാനൊരു ആറ് ഏഴ് മാസത്തോളം എൻ്റെ കൂട്ടുകാരും ഫ്രണ്ട്സിനോടൊക്കെ നുണ പറഞ്ഞുകൊണ്ട് ഒരു മദ്യ ഞാനിത് ഇതുപോലെ തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കിനിയിപ്പോൾ മദ്യം കഴിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എട്ട് മാസം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും എന്നെ വന്ന് പിടികൂടി അത്യാവശ്യമായിട്ട് ഇതാ ഒന്ന് തോപ്പുംപടി വരെ പോകണം ബാ എന്ന് പറഞ്ഞു എന്നെ വിളിച്ചു, കാർ കയറ്റി ആ അഞ്ച് പേരും കൂടി എന്നെ വിളിച്ചുകൊണ്ട് പോയി. ഞാനത് അഞ്ച് പേരും കൂടി വിളിച്ചുകൊണ്ട് പോയപ്പോൾ എവിടെയാണ് പോകുന്നത് ചോദിച്ചപ്പോൾ അതൊക്കെ പറയാമെന്ന് മാത്രമേ അവർ പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയത് തോപ്പുംപടിയിലുള്ള ബാറിലാണ്. അവിടെ കയറിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെന്തിനാണ് വന്നത്, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല, വന്ന് വെറുതെ ഇരുന്നാൽ മതിയെന്ന്. പക്ഷെ ഞാൻ അവിടെ ഇരുന്ന് തന്നെ ദൈവത്തെ വിളിക്കുകയായിരുന്നു. കാരണം ദൈവമേ, ഞാനിപ്പോൾ ഈ ഇതിൽ നിന്ന് ഉപേക്ഷിച്ചോട്ട് മാസം എട്ട് കഴിഞ്ഞു, ഇതുവരെയും നീ എന്നെ അശുദ്ധമായ രീതിയിൽ എന്നെ കൊണ്ടുപോയിട്ടില്ല. എന്നാൽ ഈ മക്കൾ വിളിച്ചതിൻ്റെ പുറകെ ഞാൻ പോകണമെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ആ ശക്തി ലഭിക്കണം. ആ ശക്തി ലഭിക്കുവാനായിട്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് തന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ അവിടെ നിന്ന് പറയുകയാണ്, ഈ ലോകത്തെ ജയിച്ചവൻ നിൻ്റെ ഉള്ളിലുണ്ട്, പിന്നെ നീ എന്തിനാണ് ഭയപ്പെടണം? ഞാനപ്രകാരം മുമ്പോട്ട് തന്നെ പോയി, വാ നമുക്ക് അകത്തേക്ക് കയറാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വചനം ഞാൻ ധ്യാനിച്ചുകൊണ്ട് അവരുടെ കൂടെ ഇരുന്നു കൊണ്ട്, മദ്യപിക്കുന്നവരുടെ കൂടെ ഇരുന്നു കൊണ്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം വാങ്ങി. ആ വെള്ളവുമായിട്ട് ഞാൻ മുക്കാൽ മണിക്കൂറോളം ഞാൻ ഇരുന്നിട്ടും ഇവർ തീർക്കുന്ന അവസരമില്ല. എന്നിട്ട് ഞാൻ വീണ്ടും അടുത്ത ഒരു ഗ്ലാസ് വെള്ളം അവരോട് മേടിച്ച് കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പോഴെല്ലാം ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ ദിവ്യകാരുണ്യം എൻ്റെ രാവിലത്തെ കുർബാനയിൽ എൻ്റെ അകത്തുണ്ടെന്നുള്ള ആ ധാരണയിൽ, എൻ്റെ ആലയത്തിൽ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുള്ള ആ ധാരണയിൽ തന്നെ ഞാൻ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ അവർ സംസാരിക്കുമ്പോഴും എനിക്കിത് മാത്രമായിരുന്നു, എൻ്റെ ദൈവം എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഇത് എൻ്റെ, അതായത് ഈ ലോകത്തെ ജയിച്ചവൻ നിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള ആ വിശ്വാസം എനിക്ക് തന്നതിൻ്റെ പേരിൽ ഞാൻ അകത്ത് പ്രവേശിച്ചു. പക്ഷെ അകത്ത് പ്രവേശിച്ചപ്പോൾ അവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവനിപ്രകാരം പോകുകയാണെങ്കിൽ ഇവനെ രൂപക്കൂട്ടിൻ്റെ അകത്ത് വെക്കേണ്ടി വരും, ഇവൻ പുണ്യാളനായി മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുമാതിരി അവഹേള. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കുവാനായിട്ടുള്ള അവസരം എനിക്ക് കിട്ടിയില്ല.
അപ്പോൾ തന്നെ ദൈവം അവിടെ നിന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ആറാം അധ്യായം അഞ്ചിൽ അവിടെ നിന്ന് പറയുന്നു, അശുദ്ധമായ അധരങ്ങൾ ഉള്ളവർ ഉള്ളവനാണ് ഞാൻ, അശുദ്ധമായ അധരങ്ങളുള്ള വസിക്കുന്നവരുടെ ഇടയിലാണ് കർത്താവെ ഞാൻ എന്നുള്ള ആ വചനം യെശയ്യാ പ്രവാചകൻ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അപ്രകാരം ആ പ്രവാചകനെ വിശദീകരിച്ചിട്ടുണ്ട്. ആ വചനം ഞാൻ ഓർത്തപ്പോൾ തീർച്ചയായിട്ടും ഞാനും ആലോചിച്ചു, അപ്പോഴാണെങ്കിൽ എൻ്റെ ഈ അധര അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ ഇടയിലിരിക്കുമ്പോൾ എന്നെയും വിശദീകരിക്കും എന്ന് പറഞ്ഞ ആ സമയം തന്നെ അവർ പറയുന്ന ഒരു കാര്യങ്ങളും എനിക്ക് ഓർമ്മയിലുമില്ല, അവർ പറയുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുവാനും സാധിച്ചില്ല. അപ്രകാരം തന്നെ ഞാൻ ദൈവത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഒന്നര മണിക്കൂർ അവരുടെ മുമ്പിൽ ഞാനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവ് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായം മുപ്പത്തി രണ്ടാം മുപ്പത്തിമൂന്നാം വചനത്തിൽ പറഞ്ഞു, ഞാൻ ഏകനല്ല എന്ന് ഞാൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നീ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് അല്പനേരം കരഞ്ഞു. കാരണം എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, ഞാൻ ഏകനല്ല, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ശക്തി ഉൾക്കൊണ്ടുകൊണ്ടാണ് അവരോടൊപ്പം ഒന്നര മണിക്കൂർ ഇരുന്നു കൊണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി വീണ്ടും ശക്തി പ്രാപിച്ചത്. അതിനുള്ളിൽ എൻ്റെ എൻ്റെ ഭവനത്തിലേക്ക് ഒരുപാട് ആളുകൾ ഫോൺ ചെയ്ത് പറഞ്ഞു, Joseph ഏട്ടൻ ഇതാ വീണ്ടും ബാറിലേക്ക് കയറിയിട്ടുണ്ട്, മദ്യപാനം തുടങ്ങിയിട്ടുണ്ടെന്ന്. ഞാനപ്പോഴെല്ലാം ആലോചിച്ചു. എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കാര്യം സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അതിന് താൻ അവിടെ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്കിവിടെ മെസ്സേജ് കിട്ടി. പക്ഷെ താൻ അവരോടൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരിക്കലും എൻ്റെ ഭർത്താവ് മദ്യപിക്കില്ല, കാരണം ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി അയാളുടെ ഉള്ളിലുണ്ട്, അതുള്ളിടത്തോളം കാലം ഒരിക്കലും അയാൾക്ക് മദ്യപിക്കാൻ സാധിക്കില്ല എന്ന് അവരോട് തീർത്തു പറഞ്ഞു വിട്ടു. അതുപോലെ തന്നെ ദൈവം എന്നെ സമീപി എന്നെ കൊണ്ടു നടക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ധ്യാനകേന്ദ്രങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ പറഞ്ഞില്ലേ, ഏകദേശം ഒരു രണ്ടായിരം ആളുകളെങ്കിലും ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കണ്ണംകുന്നത്ത് പള്ളിയിൽ നടക്കുന്ന മൂന്ന് വർഷക്കാലം മാസത്തിൽ കൊണ്ടുപോയി ധ്യാനം കുടിക്കുവാനായിട്ട് ഇടവന്നു. അതിലൂടെ ദൈവം എന്നെ ഒരുപാട് ഒരു ഉപകരണമാക്കിക്കൊണ്ട് ഇപ്പോൾ കൊച്ചി സോണിൻ്റെയും അതോടൊപ്പം തന്നെ കൊച്ചി രൂപതയുടെ പ്രൊക്ലാമേഷൻ കമ്മീഷൻ്റെ ഒരു ഈ പറഞ്ഞിരിക്കുന്ന, അതായത് സോണിൻ്റെ ഈ പ്രൊക്ലാമേഷൻ കമ്മീഷൻ കണ്ണമാലിയുടെ ഒമ്പത് ഒമ്പത് ഇടവകയുടെ കോർഡിനേറ്ററാണ് ഞാൻ ഇന്ന് പ്രൊക്ലാമേഷൻ. അതോടൊപ്പം തന്നെ കൊച്ചി രൂപതയിൽ തന്നെ കരസ്മാറ്റിക്കിൻ്റെ തോപ്പുംപടി സോണിൻ്റെ ഏഴ് പള്ളികളുടെ സെക്രട്ടറിയും കൂടിയാണ്. ദൈവം ഓരോ മേഖലകളിലും ദൈവം അത്രമാത്രം എന്നെ ഉയർത്തി ഉയർത്തി ഉയർത്തി. കാരണം ഞാൻ ഞാൻ എടുത്തിരിക്കുന്ന മേഖലകളെ എനിക്ക് ഒരിക്കലും ഈ ദൈവവചനത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കില്ല. കാരണം അത്രമാത്രം ഇൻറ്റീരിയർ വർക്ക് തൊഴിലാളികളും ഈ പറഞ്ഞിരിക്കുന്ന പോലീസുകാരും അവരിവരൊക്കെയായിട്ട് തന്നെ എപ്പോഴും മല്ലടിക്കുന്ന ജോലിയാണ്. പക്ഷേ ഇതെല്ലാം ഈ ദൈവത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് മാത്രമേ അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നുള്ളൂ. കാരണം എനിക്ക് ആ ബോധ്യം കിട്ടി. കാരണം അതിൽ ഇതെല്ലാം ദൈവം നടത്തിക്കോളും. ഞാനെന്ന പാപത്തോടെ അഹങ്കാരം ഞാൻ പൂർണ്ണമായിട്ട് വെടിഞ്ഞുകൊണ്ട് എല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം ഓരോന്നോരോന്നായി പരിഗണിച്ചുകൊണ്ട് എൻ്റെ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കാതെ കടബാധ്യതകളും പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ട് എടുത്തു മാറ്റിക്കൊണ്ട് എവിടെയും ആരോട് സംസാരിക്കുമ്പോഴും എല്ലാം എപ്പോഴും പറയും, Joseph ഏട്ടൻ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും എപ്പോഴും ആരോട് സംസാരിക്കുമ്പോഴും ചിരിച്ച് കളിച്ച് മാത്രമേ വർത്താനം പറയാറുള്ളൂ, ഇതെന്താണ് ഈ രഹസ്യമെന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ദൈവത്തിലേക്ക് അടുത്ത് കഴിഞ്ഞപ്പോൾ ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഓരോ ദിവസവും നമ്മൾ ദിവ്യകാരുണ്യത്തെ ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ മുഖത്തും നമ്മൾക്ക് നമ്മുടെ ഹൃദയത്തിലൊക്കെ സന്തോഷം കുടികൊള്ളുന്നു. അതോടൊപ്പം ഭവനത്തിലും ഭവനത്തിലും നേരത്തെ ഞാൻ പ്രശ്നക്കാരനായിരുന്നു. കാരണം എന്ത് പ്രശ്നമായാലും എപ്പോഴും ഈ പറഞ്ഞ പോലെ തല്ലും ബഹളവും ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നവനാണ്. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ വളരെ ശാന്തതയോടും വളരെ സൗമ്യതയോടും കൂടി മറ്റുള്ളവരോട് ചിരിച്ചിടപഴകുവാനായിട്ട് പലപ്പോഴും ഇടപെട്ടിട്ടുണ്ട്.
ദൈവം നൽകിയ ആനന്ദമാണ് ഈ കുടുംബത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്. ജീവിതത്തിൻ്റെ തകർച്ചകളിൽ തങ്ങളെ താങ്ങി ഉയർത്തിയ ഈശോയ്ക്ക് നന്ദി പറയുകയാണിവർ. ദിവ്യകാരുണ്യനാഥനോട് ചേർന്ന് നിൽക്കുവാൻ തുടങ്ങിയ നാൾ മുതൽ ഈ കുടുംബം അനേകം അനുഗ്രഹങ്ങൾക്ക് സാക്ഷികളാവുകയായിരുന്നു.
അങ്ങനെ ദിവസവും ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ആയിരിക്കുവാനും അതോടൊപ്പം തന്നെ കുർബാനയിൽ പങ്കെടുക്കുവാനും അതോടൊപ്പം തന്നെ തോപ്പുംപടി അവർ ലേഡീസിലൊരു ചാപ്പലുണ്ട്, ആരാധനാമഠം. അവിടെ എല്ലാ ദിവസവും വൈകുന്നേരവും കയറി ദൈവത്തോട് അല്പനേരം പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെതായ ഫലങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അന്നത്തെ ദിവസം കടന്നു പോകുന്നത്. പക്ഷേ ഇതിലൂടെ മനസ്സിലാക്കിയ ഒരു സംഭവം, കാരണം ദൈവകാരുണ്യത്തിലേക്ക് നമ്മൾ ലയിച്ചുകൊണ്ട് ഓരോ ദിവസത്തെ കുർബാനയിലൂടെ അവിടെ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അതായത് ആ അപ്പം ഭക്ഷിക്കുമ്പോഴുണ്ടാകുന്ന ആ അത്ഭുതം അടയാളങ്ങളും നിരവധി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു. കാരണം ഞാൻ ജോലിയെടുക്കുമ്പോൾ മിക്കവാറും ആഴ്ചകളിൽ ഒരാഴ്ചയിൽ പേയ്മെൻറ്റ് തീർക്കാൻ ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയൊക്കെ ആയ ആ സംബന്ധങ്ങളുള്ളൂ. പക്ഷെ എൻ്റെ അടുത്ത് പത്ത് പൈസ പോലും ശനിയാഴ്ച നേരം വെളുക്കുമ്പോൾ ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് രാവിലെ കുർബാനയിലൂടെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും, ദൈവമേ ഇന്നത്തെ ഈ ദിവസം പത്ത് മുപ്പത്തഞ്ച് ജോലിക്കാർക്ക് കൊടുക്കുവാനുള്ള തുക എവിടെ നിന്ന് കണ്ടെത്തും, അതെനിക്ക് കണ്ടെത്തി അങ്ങനെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് ഓരോരുത്തരെ ഒരുക്കി അതെല്ലാം എനിക്ക് നേടിത്തരണം, ഇന്നത്തെ ദിവസം പൂർത്തീകരിക്കണമേ എന്ന് പറയുമ്പോൾ ദൈവം ഒരുക്കിയിട്ടുണ്ടാവും. കാരണം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ സമയത്തിന്, അതായത് ആ ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് ആ സമയം കൊടുത്തുകൊണ്ട് വില കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോയി ഒരു കുർബാനയിൽ സംബന്ധിച്ച് പുറത്തേക്കിറങ്ങി ദൈവത്തോട് പ്രാർത്ഥിച്ച് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഓരോ സ്ഥലത്തുനിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് വിളി വരും, Joseph ഏട്ടാ പൈസ വേണ്ടേ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് ചെക്ക് മേടിച്ചു. ഇങ്ങനെ ഓരോ സ്ഥലത്തും ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് ഓരോരുത്തരും ഒരുക്കി വെച്ചിരിക്കുകയാണ് ഈ സമൂഹം. കാരണം നമ്മൾക്ക് പോലും പ്രതി വിശ്വസിക്കാൻ സാധിക്കില്ല, കാരണം ഇതെങ്ങനെ ഒപ്പിക്കുമെന്ന്. പക്ഷേ ദൈവം ഒരുക്കി വെച്ചിരിക്കുകയാണ്. കാരണം ദൈവത്തിന് കൊടുക്കാവുന്ന സമയത്തിൻ്റെ ദശാംശം ദൈവത്തിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫലങ്ങൾ ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കും. ആ ഫലത്തിനനുസരിച്ചിട്ട് അന്നത്തെ ദിവസം ക്രമീകരിച്ച് ഓരോ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ട് പോവുകയാണ്. എൻ്റെ ജീവിത പങ്കാളിക്ക് ഞാൻ ആലോചിക്കുകയാണ്, ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് കിഡ്നിയിലൊരു ബൗള് കടന്നു വന്നു. ഈ ബൗള് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചത് ഇനി കിഡ്നിയിലെ ബൗളാണ് സംഗതി പ്രശ്നമാകും എന്നുള്ള ചിന്താഗതിയോടുകൂടി ഇവിടെ രണ്ട് മൂന്ന് ഡോക്ടർമാരെല്ലാം പോയി സമീപിച്ചു. അപ്പോൾ അവിടെയെല്ലാം ഡോക്ടർമാർ പറഞ്ഞത് ഈ പറഞ്ഞിരിക്കുന്ന അമ്പതിനായിരം രൂപ വരും, ഒരു ലക്ഷം രൂപ വരും, രണ്ട് ലക്ഷം രൂപ വരും എന്നൊക്കെ പറഞ്ഞ് പലരും പേടിപ്പിച്ചു. പക്ഷെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഓരോ ദിവസത്തെ കുർബാനയിൽ സംബന്ധിച്ചുകൊണ്ട് എൻ്റെ ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെയും ഇടപെ ഇടപെടാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ സമയത്ത് തന്നെ എൻ്റെ ആലപ്പുഴയിലെ ഒരു മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറിൻ്റെ വീട് ചെയ്യാനായിട്ട് ദൈവം ഒരുക്കി. ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, Joseph എന്തിനാണ് പേടിക്കണത്? കാരണം വെച്ചാൽ എൻ്റെ വീട് Joseph വർക്ക് ചെയ്യുന്നുണ്ട്, എന്തിനും അവിടെ ഇവിടെ ആസ്പത്രികളെല്ലാം കൊണ്ടുപോകണം, മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെല്ലാം പഠിച്ച് ബിരുദമെടുത്ത് വരുന്നവരാണ്, മറ്റുള്ളവരെ പോലെയല്ല. പക്ഷേ എന്തിന് പൈസ അനാവശ്യമായിട്ട് ചിലവുണ്ട്, എത്രയും പെട്ടെന്ന് എൻ്റെ കോളേജ് എൻ്റെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കും, ഞാൻ ഡോക്ടർമാരെ പരിചയപ്പെടുത്തി തരാം, ഞാനിപ്പോൾ അവിടുത്തെ ചീഫ് സൂപ്രണ്ടാണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് വാന്ന് പറഞ്ഞ് ആ കെയർ ഓഫിൽ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്തൊരു ഡോക്ടറെ സമീപിച്ചു. നിസ്സാരം ഒരു മൂവായിരം രൂപയിൽ ആ കിഡ്നിയുടെ ബൗള് എടുത്ത് മാറ്റാൻ സാധിച്ചു. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു അവിടെ. കാരണം ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതും ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് നമ്മൾ സാധാരണ കുർബാന കൂടുക എന്ന് പറഞ്ഞാൽ കൂടിയിട്ട് പോരുകയല്ല, പക്ഷെ ദൈവം ആ കുർബാനയിൽ എപ്രകാരം സംസാരിക്കുന്നുണ്ട് അതനുസരിച്ച് ദൈവത്തോട് കൂടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലും ഇടപെടുന്നുള്ള നൂറ് ശതമാനം ഉറപ്പുണ്ട്. ആ ശക്തി അനുസരിച്ചിട്ടാണ് ഇന്നും ഞാൻ നിലനിൽക്കുന്നതും ദൈവത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതും. ഒരിക്കലും ദിവ്യകാരുണ്യ ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് എനിക്കും മറ്റുള്ളവർക്കും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള ഉറച്ച ആ തീരുമാനം ഇന്നുണ്ട്. കാരണം ജീവിത പങ്കാളിയിൽ നിന്ന് ആ കിഡ്നിയുടെ ബൗളെടുത്ത് മാറ്റി. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ശനിയാഴ്ച കൊടുക്കാൻ പോകുന്ന പേയ്മെൻറ്റിനെല്ലാം ദൈവത്തെ സമർപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവം അത് ഒന്നിന് പത്തിരട്ടിയായിട്ട് തിരിച്ചു തന്നിട്ടുണ്ട്, പത്തിരട്ടിയായിട്ട് തിരിച്ചു തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേറെ ഏറ്റവും വലിയൊരു ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം മനസ്സിൽ പോലും ചിന്തിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒരത്ഭുതം ദൈവം ഇപ്പോൾ സംസാരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ജീവിത പങ്കാളി കടബാധ്യതയിലായപ്പോൾ ഈ ഭവനം മൊത്തത്തിൽ ഒരാൾക്ക് എഴുതി വെച്ച് കൊടുത്തു. മൊത്തത്തിൽ ആ ഭവനം ഒരാൾക്ക് എഴുതി വെച്ച് കൊടുത്തുകൊണ്ട് അയാളിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അയാളുടെ പേരിൽ ബാങ്കിൽ നിന്ന് എടുത്ത് അവർക്ക് കൊടുത്തു. പക്ഷെ ഞാനിത് അറിയുന്നില്ല. ഏതായാലും ഒരു ഏഴ് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് കൊണ്ട് ജപ്തി നോട്ടീസ് ഒട്ടിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതെന്താണ്, വല്ലവരുടെ വീട്ടിലെ കൊണ്ട് ഒട്ടിച്ച സാധനങ്ങൾ എൻ്റെ വീട്ടിൽ കൊണ്ട് ഒട്ടിച്ചേക്കണം എന്താണെന്ന് ഞാൻ ചോദിച്ചു. കാരണം വെച്ചാൽ രജിസ്റ്റർ ചെയ്തു രണ്ട് രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുത്തുകൊണ്ട് അയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട് അയാൾ ലോണെടുത്ത് ജീവിത പങ്കാളിക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ലോണെടുത്ത് കൊടുത്തിരിക്കുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഏത് സമയം നിങ്ങൾ ലോണടച്ച് തീർക്കും അന്നേരം ഞാൻ നിങ്ങൾക്ക് മറിച്ചെഴുതി തരാമെന്ന്. പക്ഷേ ഇത് ഒരു ആളോട് സംസാരിക്കുക, അതായത് ധ്യാനത്തിലും ഇതുപോലെ ദിവ്യകാരുണ്യം സമർപ്പിച്ച എല്ലാ ദിവസവും ഓരോരുത്തരുമായിട്ട് ഇടപഴകുമ്പോൾ ഇതുപോലെ ഒരു എസ് ബി ടി ബാങ്കിൻ്റെ മാനേജറിലെ വീട്ടിൽ ഇതുപോലെ ജോലിക്ക് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അവർ, ഞാൻ വേറെ ഒന്നും അവരോട് സംസാരിച്ചില്ല, ഞാൻ അവരോട് സംസാരിച്ച് ഇത് മാത്രമേ ഉള്ളൂ, എനിക്ക് അഡ്വാൻസ് ഇല്ലാതെ ചെയ്യാൻ സാധിക്കില്ല മാഡം എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു, Joseph ഏട്ടൻ എന്തിനാണ് അഡ്വാൻസ് എന്ന് പറഞ്ഞപ്പോൾ അവരിപ്പോൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു തകർച്ചയിലാണെന്ന് പറഞ്ഞപ്പോൾ ആ മേഡം തന്നെ പറയുകയാണ്, എൻ്റെ Joseph ഏട്ടാ ഇത് കേട്ടിട്ട് എൻ്റെ തല വെറുതെ പൊട്ടിത്തെറിക്കാൻ കാരണം നിങ്ങളുടെ സ്വന്തം വീട് മറ്റുള്ളവർക്ക് എഴുതി വെച്ച് കൊടുത്തുകൊണ്ട് ആ ഭവനത്തിലൊരു വാടകക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് എങ്ങനെ നിങ്ങൾ ആ വീട്ടിൽ ഇത്രയും നാൾ താമസിച്ചു എന്നാണ് ആ മേഡം ചോദിച്ചത്.
ഞാൻ പറഞ്ഞു, മേഡം അതൊന്നും പ്രശ്നമല്ല, കാരണം ദൈവം തന്നത് ദൈവം എടുത്തു, ഇനി ദൈവം തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴും പറയുന്നത്, എൻ്റെ Joseph ഏട്ടാ ദൈവത്തെ ആശ്രയിച്ച് ആശ്രയിച്ചെന്ന് പറഞ്ഞിട്ട് സ്വന്തം ഭവനമല്ലേ നിങ്ങൾ ഇട്ട് കളിക്കുന്നത്, എന്താണ് ഈ കാണിക്കുന്നത്? ഞാൻ പറഞ്ഞു, മേഡം അതിപ്പോൾ തിരിച്ചെഴുതണമെങ്കിൽ ഇനി രണ്ടേകാൽ ലക്ഷം രൂപ ഇനി സ്റ്റാമ്പ് ഡ്യൂട്ടി വേണം എന്ന് പറഞ്ഞപ്പോൾ ദൈവം ഇടപെടുമെന്ന് പറഞ്ഞാൽ അതാണ്. ആ മേഡം പറയുകയാണ്, എത്രയും പെട്ടെന്ന് അത് എഴുതുവാനുള്ള സംഭവം ആ മനുഷ്യനെ കണ്ടുപിടിച്ച് എങ്ങനെയെങ്കിലും തിരിച്ചെഴുതിക്ക്, അതിന് ഞാൻ സഹായിക്കാം, നാളെ തന്നെ വേണമെങ്കിൽ ഞാൻ രണ്ട് ലക്ഷം രൂപ Joseph അക്കൗണ്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഭയങ്കര ഒരു ഇടപെടലാണ്. കാരണം ദൈവത്തിൻ്റെ, ഞാൻ അപ്പോഴേ ദൈവത്തെ അവിടെ നിന്നുകൊണ്ട് ആ മേഡത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ സ്തുതിച്ചു. കാരണം ദൈവമേ, നീ ഇത്രമാത്രം വ്യക്തികളെ എനിക്ക് തന്നത് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ഓരോ കാര്യങ്ങൾ എപ്രകാരം മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുത്താനും ഓരോ വ്യക്തികളെ പറയുന്നത് മാത്രമല്ല, കൂട്ടിമുട്ടിക്കുന്നത് മാത്രമല്ല, അവരുടെ കയ്യഴിഞ്ഞുള്ള സഹായം. ഈ സഹായത്തിലൂടെ അവർ പറഞ്ഞതനുസരിച്ച് ഞാൻ ആ അയാളന്ന് ദുബായിലാണ് ജോലി ചെയ്യുന്ന അയാളെ വിളിച്ചു വരുത്തി. ഞാൻ പറഞ്ഞ, ചേട്ടാ ഇത് എങ്ങനെയെങ്കിലും എൻ്റെ പേരിലൊന്ന് എഴുതി തന്നെ, കാരണം ഇത് എനിക്ക് വലിയൊരു തലവേദനയായിട്ട് മാറിയിട്ടുണ്ടെന്നപ്പോൾ പുള്ളി സംസാരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പറയാനെന്ന് വെച്ചാണ്, എനിക്കും Joseph ഏട്ടന് ഈ സംഭവം ഞാനത് ഏറ്റെടുത്ത പിന്നെ എനിക്കും ചൊവ്വ നേരം ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്ന്. ഞാനത് എഴുതി തരാനായിട്ട് ആഗ്രഹിച്ചതല്ല, എങ്കിലും എനിക്കൊരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ തിരിച്ചെഴുതി തരാമെന്ന് എഴുതി തന്നു. പുള്ളി എഴുതി തന്നിട്ട് ആ ഭവനത്തിലാണ് ഇന്ന് ഞാനിരിക്കുന്നത്. ഈ ഭവനം വിറ്റിട്ട് കടന്നു പോകേണ്ടത്. പക്ഷേ വേറൊരു കാര്യമുണ്ടായി ഇതിനകത്ത്, ഏറ്റവും വലിയൊരു കാര്യം, ആ മനുഷ്യൻ ആറുമാസം കഴിഞ്ഞപ്പോൾ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. ആറുമാസം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ആക്സിഡൻറ്റിൽ മരിക്കുകയാണ്. കാരണം എന്താണ്, ഒരു വണ്ടിയുമായിട്ട് ഇവിടെ നിന്ന് യാത്ര ചെയ്ത് തമിഴ്നാട്ടിൽ സ്ഥലം മേടിക്കാൻ പോകുന്ന പോലെ വേറൊരു വണ്ടിയുമായിട്ട് ഇടിച്ച് മരിച്ചു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കുറച്ച് പൈസ ആവശ്യം വന്നപ്പോൾ ഇയാളുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അയാളുടെ കൂട്ടത്തിലുണ്ടായ അനിയൻ പറഞ്ഞ ആൾ മരിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി മരിച്ചു. അപ്പോൾ അന്ന് ഞാൻ ഓർക്കുകയാണ്, ആ മേഡം പറഞ്ഞു, Joseph ഇപ്പം അയാളുടെ പേരിലിരിക്കുന്ന സംഭവം നാളെ അവകാശികൾ ആരെങ്കിലും വന്നു കഴിഞ്ഞ് ആ ഭവനം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ Joseph എന്ത് ചെയ്യും? ഇത് ഈ ഒരു ധാരണ കടന്നു വന്നപ്പോഴാണ് എങ്ങനെയെങ്കിലും രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ മേടിച്ചിട്ട് തിരിച്ചെഴുതാനുള്ള ഒരു പരിപാടി ചെയ്ത് തിരിച്ചെഴുതി. പക്ഷെ ആ മേഡം പറഞ്ഞതുപോലെ തന്നെ അവിടെ പ്രവർത്തിച്ച് ആറുമാസം കഴിഞ്ഞപ്പോൾ പുള്ളി മരിച്ചു. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ഭവനം അയാളുടെ ഭാര്യയുടെ മക്കളുടെ പേരിലായിരിക്കും, ഭാര്യയുടെ മക്കളുടെ പേരിലായിരിക്കും. കാരണം അപ്പം ഇതെല്ലാം നമുക്ക് സംഭവിക്കുന്നത് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ദൈവത്തിൻ്റെതായ കാരുണ്യം അന്വേഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളും കൃപകളുമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇന്നത്തെ എൻ്റെ ഓട്ടം. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് ധാരാളം അനുഭവങ്ങൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ബോധ്യപ്പെടുത്താനും ഞാൻ കടപ്പെട്ടവനാണ് കടപ്പെട്ടവനാണ്. അപ്പോൾ എൻ്റെ സമയം അതിലേക്ക് തന്നെ ഞാൻ മാറ്റിവെച്ചു. ഇതാ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഓടുകയാണ്. ഇന്ന് നാം മറ്റുള്ളവർ ഇത് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ആര് വിളിച്ചാലും ദൈവമഹത്വത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും ഓടാനും സന്മനസ്സ് കാട്ടിക്കൊണ്ട് ഞാൻ ഇന്ന് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ആ ദൈവത്തിന് ആയിരം ആയിരം നന്ദിയും മഹത്വവും സ്തുതിയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.